അടച്ചിട്ട കോടതി മുറിയും തുറന്നിടേണ്ട കുറേ സത്യങ്ങളും. ഏവർക്കും സ്വാഗതം. ഭാരതത്തിൽ ഇന്ന് നിലവിലിരിക്കുന്ന വ്യവസ്ഥയനുസരിച്ച് ലൈംഗിക പീഡനം, ബലാത്സംഗം ഇങ്ങനെയുള്ള കുറ്റങ്ങൾ സംബന്ധിച്ചിട്ടുള്ള വിചാരണ അടച്ചിട്ട മുറിയിലായിരിക്കണം എന്ന ഒരു നിബന്ധന, അതിൽ എത്രമാത്രം ന്യായമുണ്ട്, സാമാന്യ ബുദ്ധിയുണ്ട് എന്ന ഒരു ചെറിയ അന്വേഷണമാണ് ഈ വീഡിയോയിൽ വിഭാവന ചെയ്തിട്ടുള്ളത്. അടച്ചിട്ട മുറിയിലെ വിചാരണ പീഡനത്തിനിരയായ സ്ത്രീയോട് കാണിക്കുന്ന അല്ലെങ്കിൽ അതിജീവിതയോട് കാണിക്കുന്ന ഔദാര്യമായിട്ടാണ് നമ്മുടെ സമൂഹവും നാം ഒരുപക്ഷെ എല്ലാവരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രവർത്തിക്കുന്ന മർമ്മം നാം മനസ്സിലാക്കേണ്ട കാലം വളരെ വളരെ വൈകിയിരിക്കുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് ഇപ്രകാരം അടച്ചുള്ള അടച്ചിട്ടുള്ള മുറിയിൽ വിചാരണ നടത്തണമെന്ന് പറയുന്നത്? അത് മറ്റൊന്നുമല്ല, ഇങ്ങനെ ലൈംഗിക പീഡനത്തിൻ്റെ ഇരയായി തീർന്ന അതിജീവിതയെ സമൂഹം അവജ്ഞയോടുകൂടെ മാത്രമേ കാണുകയുള്ളൂ, അവളുടെ മാനം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന ഒരു ധാരണയാണ്. രണ്ടാമത്തെ പരിഗണന, ഇങ്ങനെ കേസ് വിചാരണ നടക്കുമ്പോൾ പ്രതിയുടെ നിയമ കഴുകന്മാർ, വക്കീൽ കഴുകന്മാർ ഇരയെ പരസ്യമായി പിച്ചി ചീന്തുന്നത് ഇരയ്ക്ക് കൂടുതൽ ദുരിതമുണ്ടാക്കുമെന്ന തികച്ചും ന്യായമായ ഒരു പരിഗണനയാണ്. അതിലർത്ഥമില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. എന്നാൽ ഇതിൻ്റെയൊക്കെ എല്ലാം അടിത്തറയായി സ്ഥിതി ചെയ്യുന്ന നാം പുനരവലോകനം ചെയ്യേണ്ട ഒരു സത്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ അനീതി നിറഞ്ഞതും സാമാന്യ ബുദ്ധിയില്ലാത്തതും മുൻവിധികൾ കൊണ്ട് ഭാരമേറിയതുമാകുന്നു. അത് ഞാൻ അല്പം ഒന്ന് വിശദീകരിക്കാം. നമ്മുടെ പരമ്പരാഗതമായ കാഴ്ചപ്പാടനുസരിച്ച് ഒരു സ്ത്രീ ലൈംഗികമായ അക്രമത്തിനിരയായി പോയാൽ, പ്രത്യേകിച്ചത് ബലാത്സംഗത്തിൽ കലാശിച്ചാൽ, അവൾ എന്നേക്കുമായി പ്രദൂഷിതയായി തീർന്നു, കളങ്കിതയായി തീർന്നു. അവളുടെ വിലയും മാന്യതയും അഭിമാനവും അഖണ്ഡതയും നൂറ് ശതമാനവും നശിച്ചു പോയിരിക്കുന്നു. അവൾ പിന്നെ സമൂഹ സമൂഹത്തിൻ്റെ കണ്ണിൽ അനാശാസ്യമാണ്. എല്ലാവരാലും വെറുക്കപ്പെടുവാൻ മാത്രമേ അവകാശമുള്ളൂ. ഒരു അപശകുനം പോലെയാണ്. ഇങ്ങനെയുള്ള ധാരണ വളരെ കിരാതമായ ധാരണയാണ്. ആ ധാരണ വേരൂന്നി നിൽക്കുന്ന ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തെ ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയും അതിനെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ് എൻ്റെ ലക്ഷ്യം. എന്താണ് സങ്കല്പം? ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലം പ്രയോഗിച്ച് അവൾക്ക് താല്പര്യമില്ലാതെ, അവൾക്ക് സമ്മതമില്ലാതെ കീഴ്പ്പെടുത്തി അവളുടെ നിസ്സഹായതയിൽ അവളുടെ ശാരീരിക അഖണ്ഡതയെ കീറിമുറിച്ച് അവൻ്റെ മൃഗീയമായ ദാഹത്തിന് ഇരയായി ആക്കി തീർന്നാൽ പിന്നെ അവൾ കളങ്കിതയായി, പിന്നെ അവൾ പ്രദൂഷിതയായി, പൊല്യൂട്ടഡായി, പിന്നെ അവൾക്ക് യാതൊരു വിലയുമില്ല എന്ന നമ്മുടെ സങ്കല്പം നൂറ് ശതമാനവും അർത്ഥശൂന്യവും പൈശാചികവുമാണ്. ഒരു വിധത്തിലും ന്യായീകരിക്കാൻ വകയില്ലാത്തതാണ് എന്ന് നമ്മുടെ സമൂഹത്തിൽ ആരും ഒന്ന് ആകസ്മികമായി പോലും ചിന്തിക്കുകയോ ഇത് ചിന്ത അർഹിക്കുന്നൊരു വിഷയമായി എടുത്തു കാട്ടുകയോ ചെയ്യുന്നില്ല. ഇവിടെ നാം എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ കൂടെ പാപപങ്കിലമെന്നോ അല്ലെങ്കിൽ അനാശാസ്യമെന്നോ സമൂഹം പരമ്പരാഗതമായി ധരിച്ചിരിക്കുന്ന ഒരു പ്രവൃത്തിയിൽ കൂടെ ഒരു വ്യക്തിയുടെ ശരീരമോ മനസ്സോ ആത്മാവോ വ്യക്തിത്വമോ പ്രദൂഷിതമായി തീരണമെങ്കിൽ ആ പ്രവൃത്തിയിൽ ആ വ്യക്തി സ്വമേധയായി പങ്കെടുത്താൽ മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ. ഒരു സ്ത്രീക്ക് യാതൊരു വിധത്തിലും താല്പര്യമില്ലാതെ, അല്ല അവളുടെ താല്പര്യത്തിന് ഘടകവിരുദ്ധമായി പുരുഷൻ്റെ കയ്യൂക്ക് ശാരീരികമായി ചെറുത്തു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവളെ ശാരീരികമായ ദുരുപയോഗം ചെയ്താൽ ആ പൈശാചികമായ സംഭവത്തിന് സ്ത്രീ എപ്രകാരമാണ് ഉത്തരവാദിയായി തീരുന്നത് എന്ന് നാം ആലോചിക്കണം. ആ മൃഗീയമായ സംഭവത്തിൽ സ്ത്രീയുടെ പങ്ക് എന്താണ്? സ്ത്രീയുടെ പങ്ക് വട്ടപൂജ്യമാണ്. അവളുടെ താല്പര്യത്തിലല്ല, അവളുടെ സഹകരണത്തിൽ കൂടെയല്ല. പുരുഷൻ അവൻ്റെ കയ്യൂക്ക് ഉപയോഗിച്ച് മൃഗീയമായി അവനെ ഒരു സ്ത്രീയുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതിൽ കൂടെ എങ്ങനെയാണ് ഒരു സ്ത്രീ കളങ്കിതയായിത്തീരുന്നത്, പ്രദൂഷിതയായിത്തീരുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ധാരണ ഇപ്രകാരമാകയാൽ ഒരു പുരുഷൻ്റെ മൃഗീയതയ്ക്ക് ഇരയായി തീർന്നതുകൊണ്ട് അതിനെ ചെറുക്കുവാനുള്ള ശാരീരികമായ അല്ലെങ്കിൽ സാമൂഹ്യമായ കെൽപ്പ് ഒരു സ്ത്രീക്കില്ലാതെ അവളപ്രകാരമുള്ളൊരു ദുഷിച്ച പ്രക്രിയയ്ക്ക് ഇരയായി തീർന്നത് കൊണ്ട് അവൾക്ക് യാതൊരു വിധത്തിലുള്ള മാറ്റമോ നഷ്ടമോ വൈരൂപ്യമോ വിലയിടിവോ ഉണ്ടാകുന്നില്ല എന്ന സത്യം നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞാൽ നാം ഇപ്പോൾ ഈ സംഭവത്തെ അങ്ങനെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളെ കാണുന്ന വിധത്തിൽ വിപ്ലവാത്മകമായ മാറ്റമുണ്ടാകും. അതുണ്ടാകണം. ഉണ്ടാകേണ്ട കാലം വളരെ വൈകിയിരിക്കുന്നു എന്നതാണ് ഈ ഉള്ളവൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ അടച്ചിട്ട മുറിയിൽ വിചാരണ ചെയ്യപ്പെടണമെന്ന് അതാണ് വലിയ സ്ത്രീയോട് കാണിക്കുന്ന ഔദാര്യം പോലെ നാം നിശ്ചയിച്ച് വച്ചിരിക്കുന്നു. വാസ്തവത്തിൽ സത്യം സത്യമായി പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവത്തിൽ ഇരയായി തീർന്ന സ്ത്രീയല്ല, അവളെ ഇരയാക്കിയ പുരുഷനാണ് നാണിച്ച് തലയിൽ മുണ്ടിട്ട് പിന്നെ നടക്കേണ്ടത്. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ അതിക്രമം ചെയ്യുന്ന മൃഗതുല്യമായ പുരുഷൻ അതിനുശേഷം യാതൊരു കൂസലുമില്ലാതെ മൂരിക്കാളയെ പോലെ സമൂഹത്തിൽ നടക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ അവൻ്റെ അക്രമത്തിനിരയായ നിർദോഷിയായ സ്ത്രീ ആജീവനാന്തം ആരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട് കഴിയുന്ന ഈ ഒരു സമ്പ്രദായം അനീതിയുടെ ഉച്ചകോടിയാണ് എന്ന് തിരിച്ചറിയുവാൻ എന്താണ് നമുക്ക് കഴിയാത്തത്?
ഈ സമൂഹം ഒറ്റ സ്വരത്തിൽ പറയേണ്ട ഒരു സത്യമുണ്ട്. സ്വന്തം താല്പര്യത്തോടും അനുവാദത്തോടും കൂടെ അല്ലാതെ, അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിനും അനുവാദത്തിനും ഘടകവിരുദ്ധമായി പുരുഷൻ ബലം പ്രയോഗിച്ച് സ്ത്രീയെ കീഴ്പ്പെടുത്തി അവളെ ശാരീരികമായി ദുരുപയോഗിക്കുന്നത് കൊണ്ട് സ്ത്രീക്കല്ല വിലയിടിയുന്നത്, പുരുഷനാണ് വിലയിടിയുന്നത്. അവനാണ് നാണിച്ച് നടക്കേണ്ടത്, അവനെ കാണുമ്പോഴാണ് നാം കാർപ്പി കാർക്കിച്ച് തുപ്പേണ്ടത് എന്ന ഒരു തിരുത്തൽ നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകേണ്ട ആവശ്യം വളരെയാണ്. വാസ്തവത്തിൽ ഇങ്ങനെ പുരുഷൻ്റെ മൃഗീയമായ അക്രമത്തിന് ഇരയാകുന്ന സ്ത്രീകളെ ബഹുമാനത്തോടും ഉള്ളിലെ ഭീതിയോടും കൂടെയാണ് നാം കാണേണ്ടത്. കാരണം അവരുടെ അവസ്ഥയിൽ പുരുഷന്മാരുടെ അധപ്പതനത്തിൻ്റെ അളവുകോൽ പതിയിരിപ്പുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു വലിയ തിരുത്തലുണ്ടാകേണ്ട അത്യാവശ്യമൊന്നുണ്ട്. ഇനി നാം കുറച്ചുകൂടെ മുൻപോട്ട് കടന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വിചാരണയിലേക്ക് വരാം. ഞാൻ ഇതുവരെ സമൂഹത്തിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. സമൂഹത്തിൽ ഇപ്രകാരമുള്ള തെറ്റിദ്ധാരണ നിൽക്കുന്നതിനെ ആശ്രയിച്ചാണ് കോടതിയുടെ പ്രക്രിയകളും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ അടച്ചിട്ട മുറിയിലെ വിചാരണ എന്ന് പറയുന്നത്. പക്ഷേ അത് എത്രമാത്രം സത്യസന്ധമാണ്, നീതിയുക്തമാണ് എന്ന് നാം വളരെ തുറന്ന മനസ്സോടെ സത്യസന്ധതയോടെ നെഞ്ചത്ത് കൈവച്ച് ഒന്ന് വീണ്ടും ചിന്തിക്കേണ്ട അത്യാവശ്യം. പ്രത്യേകിച്ച് ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ വിചാരണ സംബന്ധമായ പലവിധ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ആ കാലമിതാ സംജാതമായിരിക്കുന്നു, അല്ല വൈകിയിരിക്കുന്നു. നമുക്കതിൻ്റെ ചില വശങ്ങൾ മാത്രം പരിശോധിക്കാം. ഈ അടച്ചിട്ട മുറിയിൽ അക്രമത്തിന് ഇരയായ സ്ത്രീ വിചാരണ ചെയ്യപ്പെടുകയാണ്. നമുക്കതിൻ്റെ ഏതാണ്ട് രൂപം പ്രാപിപ്പാനിടയായിട്ടുണ്ട്. ദിലീപിനെ മാത്രം സംരക്ഷിക്കാനായി ഏതാണ്ട് ഇരുപതോളവും വക്കീലന്മാരടങ്ങിയ ഒരു പട്ടാളമാണ് ഈ അടച്ചിട്ട മുറിയിൽ സന്നിഹിതരായിരുന്നത്. അവിടെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഈ പാവപ്പെട്ട സ്ത്രീയെ പിച്ച് ചീന്തിയത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ആ സംഭവം, ആ വിചാരണ തുറന്നിട്ട മുറിയിലായിരുന്നുവെങ്കിൽ ആ ഇരയ്ക്ക് അവൾ ഈ അടച്ചിട്ട മുറിയിൽ അനുഭവിച്ച യാതനയേക്കാൾ കൂടുതൽ യാതന അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല, തീർച്ചയായും ഇല്ല. പ്രത്യേകിച്ച് ഞാൻ ഈ ആദ്യം അവതരിപ്പിച്ച ആശയം ഉൾക്കൊള്ളുന്നൊരു സമൂഹത്തിൽ വാസ്തവത്തിൽ സ്ത്രീ തലയുയർത്തി നിൽക്കുകയും അവളെ അപ്രകാരം ദുരുപയോഗം ചെയ്ത് പുരുഷൻ തലയിൽ മുണ്ടിട്ട് മുഖം മറച്ചു നിൽക്കുകയുമാണ് ചെയ്യേണ്ടത്.
അപ്പോൾ സത്യം സത്യമായി പറഞ്ഞാൽ ഈ അടച്ചിട്ട മുറിയിലെ വിചാരണ ഇരയായ സ്ത്രീയോട് കാണിക്കുന്ന ഔദാര്യമല്ല, പിന്നെയോ തികച്ചും സത്യവിരുദ്ധമായി, ആത്മാർത്ഥതയില്ലാതെ, കാപഠ്യത്തോടുകൂടെ അക്രമിയായ പുരുഷന് കൂടുതൽ ഉദവികൾ ചെയ്തു കൊടുക്കാൻ മാത്രമേ ഈ സംവിധാനം വഴിയൊരുക്കുകയുള്ളൂ എന്ന് എന്തുകൊണ്ടാണ് നാം തിരിച്ചറിയുന്നത്? ഈ അടച്ചിട്ട മുറിയിലെ വിചാരണ നടത്തിയപ്പോൾ അതിൻ്റെ ഗുണഫലം ആർക്കാണ് കിട്ടിയത്? സ്ത്രീക്കാണോ? ഇരയായ സ്ത്രീക്കാണോ? അവളെ ഇരയാക്കിയ മൃഗമായ, ഇരുകാലി മൃഗമായ ചില പുരുഷന്മാർക്കാണോ? നിങ്ങൾ ആലോചിച്ചു. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ നമ്മളാരും ആ അടച്ചിട്ട മുറിയിൽ സന്നിഹിതരായിരുന്നില്ല, അതുകൊണ്ടാണ് അടച്ചിട്ട മുറി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വെളിയിൽ വരുന്ന വിവരമനുസരിച്ച്, പ്രത്യേകിച്ചൊരു വക്കീല് വളരെ ധൈര്യത്തോടെ എഴുതിയ, പ്രസാദിപ്പിച്ച, പബ്ലിഷ് ചെയ്ത ഒരു ഫേസ്ബുക്ക് പേജിൽ കാണിച്ചിരിക്കുന്നത് സത്യമാണ് എങ്കിൽ അത് മാത്രം ആശ്രയിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ആ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി, ആരും അതിനെ ഖണ്ഡിച്ചിട്ടില്ല. ഞാൻ പെട്ടെന്ന് എടുത്തു ചാടി വീഡിയോ ചെയ്യാഞ്ഞതിൻ്റെ കാര്യം, അത് പബ്ലിഷ് ചെയ്ത ശേഷം ആരെങ്കിലും ആ വക്കീൽ എഴുതി പിടിപ്പിച്ചത് സത്യത്തിന് വിരുദ്ധമാണെന്ന് ഒന്ന് സൂചിപ്പിച്ചാൽ ഞാൻ ഈ കാര്യം തികച്ചും ഉപേക്ഷിക്കണം എന്ന വിധത്തിലാണ്. പക്ഷെ നാളിതുവരെ ആരും അത് ചോദ്യം ചെയ്യാത്തതുകൊണ്ട് സത്യമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതെന്താണ്? ദിലീപ് കോടതിയിൽ പ്രവേശിച്ചപ്പോൾ ആ കോടതിയുടെ മേൽനോട്ടം വഹിച്ച ജഡ്ജി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തോട് ആദരവ് കാണിച്ചു എന്ന ഒരു ആക്ഷേപം, അത് സത്യമാണോ അല്ലയോ? ഇതുവരെയുള്ള അറിവനുസരിച്ച് അങ്ങനെ സംഭവിച്ചു എന്ന് വിശ്വസിക്കാൻ മാത്രമേ ഇടയുള്ളൂ എന്ന് എനിക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ വിചാരണ ഒരു തുറന്നിട്ട മുറിയിൽ വെച്ചായിരുന്നുവെങ്കിൽ ആ ജഡ്ജി അത് ചെയ്യുമായിരുന്നില്ല, ഒരു വിധത്തിലും ചെയ്യുമായിരുന്നില്ല. അപ്പോൾ ആ കുറ്റാരോപിതനായ വ്യക്തിക്ക് എവറസ്റ്റോളവും ആത്മധൈര്യം പകരത്തക്കവണ്ണം വിചാരണയ്ക്ക് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ അതിൻ്റെ കാര്യവിചാരകത്വം നടത്തുന്ന ജഡ്ജി എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തോട് ബഹുമാനം കാണിക്കുക എന്ന് പറഞ്ഞാൽ ആ സമയം നിങ്ങൾക്ക് വിചാരിക്കാം ഇരയ്ക്ക് നീതി കിട്ടുകയില്ല എന്ന് വിചാരിക്കും. ഒരു ജഡ്ജിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണം എന്താണ്? തികച്ചും നിഷ്പക്ഷത പാലിക്കുക എന്നുള്ളതാണ്. ഒരു ജഡ്ജിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന, പ്രത്യക്ഷപ്പെടുന്ന വ്യക്തികൾ ആരായാലും, ഇന്ത്യൻ പ്രസിഡൻ്റ് ആണെങ്കിലും പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും, സിനിമാ നടനാണെങ്കിലും വേടനാണെങ്കിലും കാടനാണെങ്കിലും തുല്യ വില മാത്രമേ അർഹിക്കുന്നുള്ളൂ. കാരണം നിയമത്തിൻ്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ്. അതൊരു അടിസ്ഥാന അടിസ്ഥാന ജനാധിപത്യ പ്രമാണമാണെന്ന് ഞാൻ പറയാതെ അവർക്കും അറിയാം. അത് പാലിക്കാൻ ഒരു ജഡ്ജി പ്രതിജ്ഞാബദ്ധയാണ് എന്നിരിക്കെ ഒരു കുറ്റാരോപിതനായ വ്യക്തി തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ബഹുമാനപ്പെട്ട ജഡ്ജി എഴുന്നേറ്റ് നിന്ന് ആദരവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ പ്രക്രിയ തകർന്നു പോയി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അത് തുറന്നിട്ട ഒരു കോടതിയിൽ ഒരിക്കലും സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു ആരോപണം ആയിട്ട് വരുന്നത്, അത് ഇതിൽ പങ്കെടുത്ത ടി ബി മിനി എന്ന് പറയുന്ന വക്കീൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിജീവിത തൻ്റെ മൊഴി കോടതിയിൽ പറയുമ്പോൾ അത് വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന സംശയത്തിൽ ബഹുമാനപ്പെട്ട കോടതിയോട് താൻ പറയുന്നതെല്ലാം രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന ജഡ്ജി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സ്റ്റെനോ അല്ല എന്ന് പറഞ്ഞു. അപ്രകാരമുള്ളൊരു പ്രതികരണം തുറന്നിട്ട കോടതിയിലെ വിചാരണയിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ട്? ഒരിക്കലുമില്ല, ഒരിക്കലും. മാത്രവുമല്ല മാത്രവുമല്ല ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വിചാരണകൾ തുറന്നിട്ട കോടതിയിൽ എല്ലാവർക്കും കാണത്തക്കവണ്ണം തന്നെ നടത്തിയാൽ ഇരയായ സ്ത്രീയെ ശവം കഴുകന്മാർ കുത്തിപ്പറിക്കുന്നത് പോലെ വിചാരണ എന്ന പ്രഹസനത്തിൽ കടിച്ചു കീറുവാൻ, പിച്ചി ചീന്തുവാൻ വക്കീലന്മാർ ധൈര്യപ്പെടുകയില്ല. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ അടച്ചിട്ട മുറിയിലെ കുറ്റവിചാരണമെന്ന് പറയുന്നത് അക്രമത്തിനിരയായ അതിജീവിതയുടെ പ്രയോജനത്തിനോ നന്മയ്ക്കോ ആശ്വാസത്തിനോ അല്ല. അവൾക്കൊരാശ്വാസവുമില്ല. ആശ്വാസമുള്ളത് ആശ്വാസമുള്ളത് അവളെ ആ വിധത്തിൽ ആക്രമിച്ച ലജ്ജയില്ലാത്ത, പുരുഷത്വം എന്താണെന്നറിയാത്ത, എന്നാൽ രണ്ട് കാലിൽ നടക്കാനായി പ്രകൃതിയിൽ നിന്ന് അധികാരം തെണ്ടി വാങ്ങിച്ച പുരുഷനെന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസത്തിനാണ് അതിൻ്റെ ആശ്വാസം മുഴുവനും. ഇത് പറയുമ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചുള്ള വേറൊരു ഒരു അനീതി കൂടെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
ഈ ലൈംഗിക കുറ്റത്തെ സംബന്ധിച്ചിട്ടുള്ള Prevention of Sexual Harassment of Women at the Workplace എന്ന് പറയുന്ന ആ നിയമം, ആക്ട് ടു തൗസൻഡ് തേർട്ടി രണ്ടായിരത്തി പതിമൂന്നിൽ പാർലമെൻറ്റ് പാസ്സാക്കിയതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് സംബന്ധമായി ഇരയുടെ പേര് വെളിപ്പെടുത്തുക എന്ന ഒരു നിബന്ധനയുണ്ട്. അത് നല്ലതാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു. എന്നാൽ അതേ നിബന്ധന പുരുഷനും ബാധകമാക്കണം, അല്ലെങ്കിൽ അത് കടുത്ത അനീതിയാണ്. കാരണം എന്താണെന്ന് ഞാൻ പറയാം, അത് വെറും യുക്തിയാണ്. നിയമ സംവിധാനത്തെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ നീതിപാല പാലന വ്യവസ്ഥയെപ്പറ്റി പറയുമ്പോൾ, അതിൻ്റെ ഏറ്റവും ആണിക്കല്ലായി എല്ലാവരും ഒന്നുപോലെ സമ്മതിക്കുകയും ഉരുവിടുകയും ആവർത്തിക്കുകയും ചെയ്യുന്ന പ്രമാണം എന്താണ്? കോടതി അതിൻ്റേതായ പ്രക്രിയയിൽ കൂടെ ഒരു കുറ്റാരോപിതൻ കുറ്റം ചെയ്തു എന്ന് സ്ഥാപിക്കുന്നത് വരെ അവൻ നിരപരാധിയാണ് എന്ന് മാത്രമേ ധനിക്കുവാൻ നീതി നമ്മെ അനുവദിക്കുന്നുള്ളൂ. ഒരുത്തനിലൊരു കുറ്റം ആരോപിച്ചതുകൊണ്ട് അവൻ കുറ്റവാളിയാകുന്നില്ല. കുറ്റാരോപിതൻ കുറ്റാരോപിതൻ മാത്രമാണ്, അവൻ കുറ്റവാളിയല്ല. അതുകൊണ്ട് ആ തരുണത്തിൽ പുരുഷനും സ്ത്രീയും, കുറ്റാരോപിതനായ സ്ത്രീയും ആ അക്രമത്തിന് ഇരയായ അതിജീവിതയും ഒന്നുപോലെ അവരുടേതായ മാനം കാക്കാനുള്ള അവകാശത്തിന് അർഹരാണ്. നമ്മുടെ ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ച് ആരെങ്കിലും ഒരു പുരുഷന് നേരെ ഒരു ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ചാൽ അന്ന് തൊട്ട് സമൂഹത്തിൻ്റെ കണ്ണിൽ അവൻ കുറ്റവാളിയാണ്. കാരണം എന്താണ്? അവനെ സമൂഹത്തിൻ്റെ മുൻപിലിട്ട് വട്ട് തട്ടാൻ നമ്മുടെ ഇപ്പോഴുള്ള നിയമ സംവിധാനം ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കുന്നതിനോ അവനെപ്പറ്റി ഏതെല്ലാം കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുവാനോ പരസ്യമായ മാധ്യമ വിചാരണ നടത്തുവാനോ പൂർണ്ണ സ്വാതന്ത്ര്യം എല്ലാവർക്കും നൽകിയിരിക്കുകയാണ്. എന്നാൽ നിയമത്തിൻ്റെ നിഷ്പക്ഷമായ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവൻ ആ തരുണത്തിൽ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയല്ല. അങ്ങനെ ഒരു മാസം, ഒരു വർഷം, രണ്ട് വർഷം മാധ്യമ വിചാരണയ്ക്ക് ഇരയായി തീർന്ന് ഭ്രാന്ത് പിടിച്ച ഈ വ്യക്തി കോടതിയുടെ വിചാരണയുടെ വിധേയമായി ആ പ്രക്രിയയുടെ അവസാനത്തിൽ അവൻ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അപ്പോഴത്തേക്കും അവൻ്റെ കഥ കഴിഞ്ഞിരിക്കും.
അപ്പോൾ എനിക്ക് അവരോടും ചോദിക്കാനുള്ളത്, സ്ത്രീകൾക്ക് അഭിമാനം അർഹം അർഹ അർഹമാണ്, അതുപോലെ പുരുഷന്മാർക്കും അഭിമാനം അർഹതയുള്ളതാണ്. ഒരു പുരുഷനെ അവൻ കുറ്റവാളിയാണ് എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പഴുതടഞ്ഞ പ്രക്രിയയിൽ കൂടെ കുറ്റവാളിയാണ് എന്ന് സ്ഥാപിക്കുന്നത് വരെ അവൻ നിരപരാധിയായി തന്നെ പരിഗണിക്കപ്പെടണമെന്ന പരിപാവനമായ നിയമത്തിൻ്റെ ആണിക്കല്ല് അത് പുരുഷനും പ്രസക്തമാകണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും ക്രൂരമായ, എല്ലാവർക്കും മതിയാവോളം എന്നും വിളമ്പിക്കൊടുക്കുന്ന മാധ്യമ വിചാരണ എന്ന് പറയുന്ന നായാട്ട്, അത് അവസാനിപ്പിക്കണം. വാസ്തവത്തിൽ നിയമം ഉണ്ടാകേണ്ടത്, ഇപ്രകാരം ഒരു കുറ്റം ആരോപിക്കപ്പെട്ടാൽ അത് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിയുമ്പോൾ അതിനെപ്പറ്റി ഒരു വിധത്തിലുള്ള മാധ്യമ ചർച്ചയും അനുവദനീയമല്ല എന്ന ഒരു നിയമമാണ് ഉണ്ടാകേണ്ടത്. കാരണം ഈ മാധ്യമ ചർച്ചയിൽ മുഴുവനും സ്ത്രീക്ക് സംരക്ഷണവും ആരോപണത്തിന് വിധേയനായ ആക്രമണ അക്രമത്തിന് വിധേയമായ സ്ത്രീയെന്ന അവകാശത്തിൽ വന്നിരിക്കുന്ന സ്ത്രീക്ക് സംരക്ഷണവും ആരോപണ വിധേയമായ പുരുഷന് യാതൊരു സംരക്ഷണവുമില്ലാതെ അവനെ വേട്ട പട്ടികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കുന്നത് പോലെ മാസങ്ങളോളം വർഷങ്ങളോളം ഇട്ട് വട്ടുതട്ടുന്നത് ഒരിക്കലും നീതിന്യായ വ്യവസ്ഥയ്ക്കോ മനുഷ്യരുടെ നീതിബോധത്തിനോ ചേരുന്നതല്ല എന്നത് അല്പം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു നിയമ സംവിധാനത്തിൻ്റെ ഏതു വശം നോക്കിയാലും അതിൽ പ്രമാദമായ അപാകതകൾ മുറ്റി നിൽക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ട അത്യാവശ്യമുണ്ട്. ഇപ്പോൾ നടി ആക്രമിച്ച കേസിൻ്റെ എട്ട് വർഷം നീണ്ടു നിന്ന വിചാരണ, അത് എട്ട് വർഷം എന്തുകൊണ്ടാണ് നീണ്ടു നിന്നതെന്ന് നോക്കാം, നമുക്കറിയാം. അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അത് മൻ എത്രമാത്രം അനാവശ്യമായ നരകം നമ്മുടെ മധ്യത്തിൽ സൃഷ്ടിച്ചു. എന്നാൽ ഈ എട്ട് വർഷവും കേരളത്തിലെ ജനങ്ങൾക്ക് ആകാ ആകമാനം വൈകിട്ടൊക്കെ ആകുമ്പോൾ വേണ്ടതുപോലെയുള്ള ഒരു വിനോദം, ഒരു എൻ്റർടൈൻമെൻറ്റ് വിളമ്പിക്കൊടുക്കാനും മാധ്യമങ്ങൾക്കത് സഹായിച്ചു. മാധ്യമങ്ങൾ അതുകൊണ്ട് വളരെയധികം വിലസി ലാഭം കൊയ്തു, ഒന്ന് വിളയാടി, ഒന്ന് നിറഞ്ഞാടി ഒക്കെ നമുക്കറിയാം. എന്നാൽ ഇതൊന്നും അടിസ്ഥാന ധാർമ്മിക ബോധമുള്ള മനുഷ്യത്വത്തിൻ്റെ കണികയുള്ളൊരു സമൂഹത്തിന് യോജിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി അല്പം നീതിബോധത്തോടും മനുഷ്യത്വത്തോടും കൂടെ ഒന്ന് ചിന്തിക്കണം എന്ന് രണ്ട് കൈയും കൂപ്പി ഏവരോടും അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ കടമ നിർവഹിച്ചു എന്ന പ്രത്യാശയിൽ ഇത് ദീർഘിപ്പിക്കാൻ താല്പര്യമില്ല, ധൈര്യമില്ല എന്നതുകൊണ്ട് മാത്രം ഞാൻ ഉപസംഹരിക്കുകയാണ്. ഈ അന്വേഷണ പരമ്പരയിൽ നിരന്തരം സഹിഷ്ണുതയോടെ പ്രത്യാശയോടെ പങ്കെടുക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടുമുള്ള നന്ദി കടപ്പാട് ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട്, ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.